177 gram കഞ്ചാവുമായി യുവാവ് karuvarakundu പോലീസിന്റെ പിടിയിൽ. പുത്തനഴിപ്പാറ സ്വദേശി മുതുകുറ്റി ഷഫീഖ് അലിയെയാണ് സ്റ്റേഷൻ ഹൗസ് ഓഫീസർ KT ശ്രീനിവാസനും സംഘവും ഇരിങ്ങാട്ടിരി സ്കൂൾ പടിയിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്.
ഓപ്പറേഷൻ ഡിഹണ്ടിന്റെ ഭാഗമായി ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ karuvarakundu പോലീസ് നടത്തിയ പരിശോധനയിലാണ് ഷെഫീഖ് അലിയിൽ നിന്ന് ഉപയോഗത്തിനായി കൊണ്ടുവന്ന 177 ഗ്രാം കഞ്ചാവ് കണ്ടെടുത്തത്. പോലീസിന്റെ നേതൃത്വത്തിൽ ലഹരിവേട്ട കർശനമായി തുടരുകയാണെന്നും പൊതുജനം ഓപ്പറേഷൻ ഡിഹണ്ടുമായി സഹകരിക്കണമെന്നും സ്റ്റേഷൻ ഹൗസ് ഓഫീസർ KT Sreenivasan പറഞ്ഞു. ASI Vinod, senior civil police officer Praveen, CPOമാരായ ഷിജു, രതീഷ്, മനുപ്രസാദ് എന്നിവരടങ്ങിയ സംഘമാണ് ഷെഫീഖ് അലിയെ അറസ്റ്റ് ചെയ്തത്. News bureau, Karuvarakundu.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.